ഹലോ, അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൊഴുക്കട്ട. കൊഴുക്കട്ടയല്ല, കൊഴുക്കട്ടയുടെ പോലത്തെ ഒരു ഉണ്ട, ഉണ്ട കുഞ്ഞുണ്ട, അതെന്താ അത് പറയാനറിയില്ല. കൊഴുക്കട്ടയുടെ പോലത്തെ ഒരു കുഞ്ഞ് നമ്മൾ പിന്നെ കൊഴുക്കട്ടയാക്കുന്ന സംഭവം തന്നെ ആക്കിയെടുത്തിട്ട് അത് കുഞ്ഞു കുഞ്ഞു ഉരുളയാക്കിയിട്ട് നമ്മൾ പിടി കോഴിയാക്കുന്ന ആ ഒരു ഒരു ടൈപ്പിലാക്കില്ലേ, അത് അങ്ങനെ ആക്കുന്നില്ല, കടുവറുത്തിട്ട് കഴിക്കാൻ, വെറുതെ ചായക്ക് വൈകുന്നേരം കഴിക്കാൻ. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം അതിനൊരു ചീഞ്ചട്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. ഇപ്പം ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് തിളക്കട്ടെ. ആദ്യം ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ വെള്ളം ഒഴിച്ചു. പിന്നെ ഗ്യാസ് കത്തിച്ചില്ല, ഗ്യാസ് കത്തിച്ചു. ഇനി അത് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് ഇതിനകത്തേക്ക് അരിപ്പൊടി ഇട്ട് കുഴച്ചെടുക്കണം. ഓക്കെ, അപ്പം വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഉപ്പ് കൂടി ഇട്ടിട്ട് അരിപ്പൊടിയും കൂടി ഇട്ട് ഇളക്കിയെടുക്കാം. ഓക്കെ, ഉപ്പ് മതിയെന്ന് വിചാരിക്കുന്നു. ഇനി അരിപ്പൊടി എടുക്കട്ടെ. ആടാ, അരിപ്പൊടി നമുക്ക് അപ്പോൾ അരിപ്പൊടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിലായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണിഞ്ഞു കഴിഞ്ഞാൽ ഇത് തൊടാൻ പറ്റും, അല്ലേ? ആ കൈ പൊള്ളും, അല്ലേ? കൈ പൊള്ളും. നമ്മളത് കുറച്ച് തണിയട്ടെ, എന്നിട്ട് നമുക്കിത് ഉരുട്ടിയെടുക്കാം.
ഇളക്കിയെടുക്കാം.
ഓക്കെ, ചൂടുണ്ട്, ആ നല്ല ചൂടുണ്ട്. അയ്യോ, അപ്പോൾ നമുക്കിത് വെള്ളത്തിൽ കൈ മുക്കി കുറച്ച് പച്ചവെള്ളം എടുത്ത് വെച്ച് കൈ മുക്കി മുക്കി ഇതിങ്ങനെ ഇളക്കിയെടുക്കാം. എന്നാലേ ഇതാവുള്ളൂ, അല്ലേ? കൈ പൊള്ളും. നല്ല ചൂടുണ്ട്. ഇത്ര ചൂടിൽ ഇതാക്കാൻ പാടില്ലെന്ന് തോന്നുന്നു, എന്നാലും ഞാനാക്കുന്നു. ആ എൻ്റെ വീട്ടിൽ എന്റെ ചൂട് ഭയങ്കര ചൂട്. നമുക്ക് ഒന്നും കൂടെ ആക്കി നോക്കാം.
ഇത്ര ചൂടിൽ ഇത് പറ്റില്ല.
നല്ല ചൂടുണ്ട്. കൈ മുക്കി മുക്കി കൈ പൊള്ളാതെ ആക്കണം. എൻ്റെ കൈ പൊള്ളുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് കൈ പൊള്ളാണ്ടാക്കണം. ഹാ അമ്പോ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, അതാ ഞാനിത് സ്പീഡ് സ്പീഡി ആക്കുന്നത്. കാരണം കുഞ്ഞ് കരയുന്നതിന് മുമ്പ് എനിക്കിത് അയ്യോ ആക്കി കഴിയണം. അതുകൊണ്ട് കുറച്ച് സ്പീഡിലാക്കുന്നത്. പക്ഷേ സ്പീഡിലാവും, വേഗമാവും. ജസ്റ്റ് കൈ കൊള്ളാണ്ട് ഒരു തണുത്തിട്ട്, അധികം തണുത്താൽ പിന്നെ ഇത് നമുക്കിങ്ങനെ കിട്ടൂല, ടൈറ്റ് ആവും വീണ്ടും. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ചൂടിൽ ആക്കണം, ഇത്ര ചൂടിലാക്കണമെന്നില്ല, കൈ പൊള്ളുന്നുണ്ട്. ചെറിയ ചൂടിലാക്കിയാലും മതി. അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ ആക്കിയെടുക്കാം. ഔ വേഗമാവും, പക്ഷേ കുറച്ച് കൈ കൊള്ളും അത്രേ ഉള്ളൂ. ഇത് ഇങ്ങനെ എല്ലാവരും ആക്കുന്നുണ്ടാവും ചിലപ്പോൾ. പിടിയും മറ്റേ സംഭവം ആക്കുന്നവരാക്കുമായിരിക്കും. എനിക്ക് പിടിയും കോഴിയൊന്നും ആക്കാനത്ര അറിയില്ല, ഞാൻ ആക്കിയിട്ടില്ല ഇതുവരെ. ആക്കി നോക്കിയാവുമായിരിക്കും. അപ്പോൾ ഓക്കെ, ആ അപ്പം സെറ്റ്. അപ്പം അപ്പം ഞാൻ കാണിച്ചുതരാം. ഇതാ ജസ്റ്റ് കൈ പൊള്ളിയെങ്കിലും കുറച്ച് കൈ പൊള്ളിയെങ്കിലും ഇത് ആക്കിയെടുത്തിട്ടുണ്ട് ഇങ്ങനെ കണ്ടോ. ഇതിങ്ങനെ അയ്യോ ആ വരുന്നില്ല, ഇത് ഒരു കൈമ ഇത് പിടിക്കുന്നോണ്ടാന്നേ. ഇതിങ്ങനെ ആക്കിയെടുക്കുക. ഓക്കെ, കണ്ടില്ലേ, ഇതിങ്ങനെ കിട്ടും നമുക്ക്. ഇനി നമുക്കിത് കുഞ്ഞു കുഞ്ഞു ബോളാക്കാം. അപ്പം ഞാനിതിൻ്റെ സംഭവം അടുപ്പത്ത് റെഡിയാക്കി വെച്ചിട്ട് വരാം.
അപ്പം നമുക്കിനി ഇത് ആക്കാൻ തുടങ്ങാം.
ഞാനപ്പോൾ പിന്നെ ഇഡ്ഡലിത്തട്ടൊന്നും ഞാൻ എടുക്കുന്നില്ല. ഞാനിതാ ഇങ്ങനത്തെ ഒരു ചിരട്ട എടുക്കണേ. മറ്റേ ചിരട്ടത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് ഒരു പാത്രം അടുപ്പത്തേക്ക് വെക്കുക.
ആ എന്നിട്ട് ഒരു അടുപ്പത്തേക്ക് വെക്കാം.
ഒരു ചിരവയിൽ വെള്ളം ഒഴിച്ചിട്ട് എന്നിട്ട് ഈ ഒരു ഇത് മറ്റേ അരിപ്പ സംഭവമില്ല, അത് ഞാനിങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് വെക്കും. പിന്നെ വെള്ളം തളിക്കുന്ന സമയത്ത് നമുക്കിത് ഉരുട്ടി ഉരുട്ടി അതിലേക്കിടാം. കുഞ്ഞു കുഞ്ഞു ഉരുളയാക്കണമെന്നേ ഇല്ല, വലിയ വലിയ ഉരുളയാക്കാതിരുന്നാൽ മതി. ജസ്റ്റ് ഒന്ന് ഉരുട്ടി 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 എടുത്തിട്ട് വെള്ളം തളിച്ച് കഴിയുമ്പോഴേക്ക് അതിലേക്കാവും. ഇതുണ്ടോ, ഇങ്ങനെ ഇത്ര വലുത് വേണമെന്നില്ല, ഇത് ചെറുതായാലും മതി. ഇതുണ്ട് ഈ ലെവൽ ഇങ്ങനെ സംഭവം ആക്കിയിട്ടിടാം.
അപ്പോൾ ഇത് മൊത്തം കുഞ്ഞു കുഞ്ഞു ഉരുളയായിട്ട് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഞാനിത് ഫുള്ളാക്കി കൊടുത്തിട്ട് തരാം.
ചിലതെല്ലാം ഞാൻ പല ഷേപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കുഞ്ഞു കുഞ്ഞു ഉരുളയായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് വെന്ത് ഇത് ഈൻ്റെ കണക്കിന് മൂടുന്ന രീതിക്കുള്ള നല്ല ടൈറ്റിലൊരു അടപ്പെടുത്ത് അടച്ച് നല്ല വൃത്തി വെന്ത് കിട്ടും ഇതിൽ. അപ്പം ഇതിങ്ങനെ അടച്ചിട്ട് ഇതിനി വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
അപ്പം ഇത് വെന്തിട്ടുണ്ട്, നമുക്കിത് തുറന്ന് നോക്കാം.
ഓക്കെ,
കണ്ടില്ലേ, ചൂടാൻ നിന്നാലും കൊണ്ട് കൈയിടും. കണ്ടില്ലേ, ഇത് ഇതുണ്ട് ഇങ്ങനെ വെന്ത് കിട്ടും. എടുക്കാൻ പറ്റില്ല, സ്പൂൺ കൊണ്ട് എടുക്കണം. അപ്പം ഇത് നമുക്ക് തീ ഓഫാക്കാം. ഇനി നമുക്ക് ഇതൊന്ന് കടുവറുത്തെടുക്കാം. ഇത് കടുവറുത്തും കഴിക്കാം, അല്ലാണ്ട് സാധാരണ ഇതിങ്ങനെ ചിക്കൻ കറി നമ്മൾ വറുത്തരച്ച കോഴിക്കറിയിലുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പരം കൂട്ടിയിട്ടും കഴിക്കാം. ഞാനിത് ഏതായാലും കടുവറുത്ത് കാണിച്ചു തരാം.
ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കുക. ചീഞ്ചട്ടി ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുകിടാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്ന് ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കാം. പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇത് നല്ലോണം വഴറ്റിയെടുക്കണം. ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ. മുളക് നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് നല്ലോണം ഇളക്കിയെടുക്കണം. ഇങ്ങനെ ഇളക്കിയെടുക്കണം നല്ലോണം. ഇതിങ്ങനെ നല്ലോണം ഇളക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അപ്പം ഇതിങ്ങനെ ഈ കുഞ്ഞു കുഞ്ഞു ഉരുളിയാക്കിയാൽ മാത്രമേ ഇത് രസം ഉണ്ടാവുള്ളൂ ഇങ്ങനെ കഴിക്കാൻ. അല്ലെങ്കിൽ നമുക്കൊരു രുചി ഉണ്ടാവില്ല. കുഞ്ഞു കുഞ്ഞു ഉരുളിയാകുമ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ ആക്കി കഴിക്കുമ്പോൾ ചായക്ക്. അപ്പം ഞാൻ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. നല്ല കുറച്ചിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ നമുക്ക് ചിക്കൻ കറിയെല്ലാം ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ കഴിക്കാം. ഇപ്പോൾ ചിക്കൻ കറി ഉള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ കൂടെ കഴിക്കാൻ ഇങ്ങനെ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചായക്ക് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഞാൻ ആക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചെയ്ത് നോക്കണം. എല്ലാവരും ചെയ്യുന്നതാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.